നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ലോകത്തുള്ള എല്ലാ സനാതന വിശ്വാസികളും കാത്തിരുന്ന ശനിയുടെ പകർച്ച, ശനിയുടെ പകർച്ചയെ സംബന്ധിച്ച് എല്ലാ ജനങ്ങളും ഓരോ ദിവസവും ചോദിക്കുകയും എല്ലാ ദിവസവും പറയുകയും ചെയ്യുന്നതാണ്. ശനിയുടെ പകർച്ചയെക്കുറിച്ച് എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ള ഒരു സബ്ജക്റ്റാണ്. ശരിക്ക് സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതാണെന്ന് വെച്ചാൽ അത് ശനിയാണ്. ശരിക്ക് കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിയൊമ്പത് വർഷവും അഞ്ചര മാസം കൊണ്ടാണ് ശനി സൂര്യനെ ഒന്ന് പ്രദക്ഷിണം വെച്ച് വരുന്നത്. അത് ജ്യോതിഷപ്രകാരം മുപ്പത് വർഷം എന്ന് പറയുന്ന സങ്കല്പമാണ്. ഒരു രാ പന്ത്രണ്ട് രാശിയിൽ ഒരു രാശിയിൽ ഏറ്റവും കൂടുതൽ കാലം നിൽക്കുന്നതും ശനിയാണ്, രണ്ടര വർഷക്കാലം. അപ്പം അങ്ങനെയുള്ള ശനിയുടെ ഒരു പകർച്ചയാണ് കുംഭൻ രാശിയിൽ നിന്ന് മീനത്തിലേക്കുള്ള ശനിയുടെ പകർച്ച. ഈ മാർച്ച് മാസം ഇരുപത്തിയൊമ്പതാം തീയതി മീനമാസം പതിനഞ്ചാം തീയതിയോട് കൂടിയാണ് ഈ ശനി പകരുന്നത്, കുംഭത്തിൽ നിന്ന് മീനത്തിലേക്ക് പകരണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുറേ ആൾക്കാർക്ക് ആശ്വാസവും കുറേ പേർക്ക് ദോഷവുമാകുന്നൊരു കാലഘട്ടവും കൂടിയാണ്. ഒന്ന് ആദ്യം തന്നെ പറയട്ടെ, ഈ നമ്മൾ പറയാൻ പോകുന്ന ഏഴര ശനി, കണ്ടകശനി, കുറേ ആൾക്കാർക്ക് ഏഴര ശനി തുടങ്ങുന്നു, കുറേ ആൾക്ക് കണ്ടകശനി തുടങ്ങുന്നു, പല കൂറുകാർക്കും പല വ്യത്യാസങ്ങളുണ്ടാകുന്നു. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഒന്ന് ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരു രാശിപ്പകർച്ച കൊണ്ട് ഒരുപാട് സങ്കടപ്പെടാനുള്ള ഒരു സംഭവം നിങ്ങൾ ചിന്തിക്കേണ്ട. ഏത് രാശിപ്പകർച്ച വന്നാലും ഏത് ഗ്രഹപ്പകർച്ച വന്നാലും അത് ഗുണത്തിലേക്കായാലും ദോഷത്തിലേക്കായാലും വൃത്തിയായ വ്യക്തമായ നാമജപാദികളും പ്രാർത്ഥനകളും ചെയ്താൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ഇപ്പം ശനിയുടെ പകർച്ചയെക്കുറിച്ച് പറയുമ്പോൾ ശാസ്താവിൻ്റെ ഭജനം കൊണ്ടും ഹനുമാൻ സ്വാമിയുടെ ഭജനം കൊണ്ടും ഗണപതി ഭജനം കൊണ്ടും മഹാദേവ ഭജനം കൊണ്ടും ശനിയുടെ ദുരിതങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ പ്രാർത്ഥനാ കാലഘട്ടം അല്ലെങ്കിൽ പ്രാർത്ഥനാ രീതികൾ കൂടുതൽ ചെയ്യേണ്ടതിനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. ഇതൊരിക്കലും നിങ്ങളിത് കേട്ടിട്ട് ഭയപ്പെടാൻ വേണ്ടിയല്ല, നിങ്ങളുടെ പൂർണ്ണ സംരക്ഷണത്തിനും അതിൽ നിന്ന് ദുരിതത്തിനും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പറയണേ. ആ ചിന്ത മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് ആദ്യം ഈ വീഡിയോ കേൾക്കേണ്ടത്. ശനി എന്ന് കേൾക്കുമ്പോൾ ഭയപ്പാടുകളുടെ ആവശ്യമില്ല. ഏറ്റവും ആദ്യം നമ്മൾ മേടക്കൂറിൽ തുടങ്ങിയാണ്. അശ്വതിയും ഭരണിയും കാർത്തികക്കാലും തുടങ്ങുന്ന മേടക്കൂറ്. ഈ മേടക്കൂറിലേക്ക് കാരുടെ കാര്യം പറയുമ്പോൾ മേടക്കൂറുകാർക്ക് നിലവിൽ ഇപ്പോൾ കുംഭത്തിൽ ശനി നിൽക്കുമ്പോൾ പതിനൊന്നാം ഭാവത്താണ്. ഈ ശനിയുടെ പകർച്ച തൊട്ട്, അതായത് ഈ പറയുന്ന മീനമാസം പതിനഞ്ചാം തീയതി തൊട്ട് അവർക്ക് ഏഴര ശനി തുടങ്ങുകയാണ്. ഏഴര ശനി തുടങ്ങുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴര വർഷമാണ്. ശനി പകരുന്ന മീനം മീനത്തിൽ രണ്ട് വർഷം, രണ്ടര വർഷം, മേടത്തിൽ രണ്ടര വർഷം, ഇടവത്തിൽ രണ്ടര വർഷം, അങ്ങനെ ആ മൂന്ന് രാശികളിലൂടെ ശനി സഞ്ചരിക്കുന്ന സമയമാണ് ഏഴര ശനിക്കാലം. അതായത് മൂ രണ്ട് ആറ് മൂവര ഒന്നര ഏഴര വർഷക്കാലം. അതിൽ ആദ്യത്തെ ഏഴര ശനി തുടങ്ങുന്നു, പിന്നെ ജന്മശനി വന്നു, അങ്ങനെയാണ് അതിൻ്റെ ഫലം പോകുന്നത്. അപ്പോൾ ഏഴര ശനി ഏഴര ശനി അനുഭവിക്കുന്ന ഈ മേടക്കൂറുകാർക്ക്, അപ്പോൾ ആ മേടക്കൂറുകാർ ഈ ഏഴര വർഷക്കാലം അവർ ശനി പ്രീതി വരുത്തേണ്ട കാലഘട്ടങ്ങളാണ്. ശരിക്കും ജന്മശനിയൊക്കെ വരുമ്പോൾ രോഗ രോഗങ്ങളുടെ ദുരിതങ്ങളും ശാരീരിക അസ്വസ്ഥതകളും ഇതൊക്കെ വരിക. മൂന്നാം ഇടവത്തിലേക്ക് വരുമ്പം ധനപരമായി നിൽക്കുന്ന പ്രശ്നങ്ങൾ വരിക. ഇപ്പം ശനിയുടെ പകർച്ച വരുമ്പം തടസ്സങ്ങളും ദുരിതങ്ങളും അസ്വസ്ഥതകളും അരിഷ്ടതകളും ഒക്കെ വരാനുള്ള സാധ്യതകൾ, കാർഷിക മേഖലയുള്ള നാശങ്ങൾ, അതുപോലെ തന്നെ എന്താ പറയണേ, പൊതുവേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ദുരിതങ്ങൾ, ഒരു മടിയനാവുക, അലസത വരിക, വാതപിത്ത കഫങ്ങൾ വരിക, ഇങ്ങനെയൊക്കെ സാധ്യതകൾ കൂടുതലുള്ള സമയമാണ് ഏഴര ശനിക്കാലം. അപ്പോൾ ആ ഏഴര ശനിക്കാലം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മേടക്കൂറുകാർ ചെയ്യേണ്ടത് വൃത്തിയായിട്ട് എല്ലാ ശനിയാഴ്ചയും ശാസ്താവിനെയും ശിവനെ തൊഴുന്നതും, അതുപോലെ ശനിയുടെ നാമമായ ശനീശ്വരായ നമ ജപിക്കുക, നമശിവായ ജപിക്കുക, ഗം ഗണപതിയെ ജപിക്കുക, ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഈ ഏഴര ശനിയുടെ ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. പിന്നെ ഈ ശനി വരുന്നത് വ്യാഴക്ഷേത്രത്തിലാണ്. അത് കാരണം അല്പം കാഠിന്യം കുറവാണ്. പക്ഷേ എങ്കിൽ പോലും വ്യാഴപ്പകർച്ച വരുമ്പോൾ വ്യാഴം മൂന്നിലേക്ക് പോകുന്നുണ്ട്. മെയ് വ്യാഴത്തിൻ്റെ പകർച്ച വരുമ്പം ആ സമയത്തൊക്കെ ഇത്തിരി കഷ്ടകാലങ്ങൾ വരാം. പക്ഷേ ഈ ശനിയാഴ്ച അയ്യപ്പനെ തൊഴുന്നതും മഹാദേവനെ തൊഴുന്നതും ഈ നാമജപാദികളും ഉണ്ടെങ്കിൽ ആ കഷ്ടതകൾ ഒന്നും തന്നെ നമുക്ക് ഏൽക്കാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതാണ് മേടക്കൂറിൻ്റെ അവസ്ഥ. ഇനി അത് എടവക്കൂറിലേക്ക് വന്നാൽ കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തര എന്ന് പറയുന്ന എടവക്കൂർ വന്നാൽ പത്താം ഭാവത്ത് നിന്ന ശനിയാണ്. അവർക്ക് കണ്ടകശനിയായിരുന്നു. ആ കണ്ടകശനി പതിനൊന്നിലേക്ക് വരുവാണ്. ശരിക്കും രണ്ടര വർഷമായി അനുഭവിച്ച കണ്ടകശനിയുടെ ദുരിതങ്ങളിൽ നിന്ന് അവർ രക്ഷപ്പെടുകയാണ്. ഉണ്ടായ രോഗങ്ങൾ, അപവാദങ്ങൾ, അപമാനങ്ങൾ, കേസുകൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ എല്ലാവർക്കും മാറുകയാണ്. അവർക്കൊരാശ്വാസത്തിൻ്റെ കാലഘട്ടം തന്നെയാണ് എടവക്കൂറുകാർക്ക്. ശനിയുടെ പകർച്ച പതിനൊന്നാമത്ത് വരുന്നത് അവർക്ക് ഗുണകരം തന്നെയാണ്. ആ കണ്ടകശനിയുടെ ഉപദ്രവങ്ങൾ അവർക്ക് മാറുന്നു. അവർ ഇതാ അവർക്ക് കുറച്ചുകൂടെ കൂടി ഒരു എന്താ പറയുക ഒരു ശ്വാസം കിട്ടിയ അവസ്ഥാവിശേഷം വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ പതിനൊന്നാമത്തെ ശനിയാണ്. അപ്പോൾ എന്താ പറയണേ, പ്രാർത്ഥനാ കാര്യങ്ങളിലൊന്നും കുറവ് വരുത്തണ്ട. ആ കണ്ടകശനിയുടെ കാഠിന്യം കുറച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഈ മീനത്തിൽ നിൽക്കുന്ന ശനി അഞ്ചിലേക്ക് ദൃഷ്ടിയുണ്ട്. അഞ്ചാം ഭാവം സന്താനങ്ങളുടെയും മനസ്സിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ അതിന് കുട്ടികൾക്കൊക്കെ ചെറിയ ചെറിയ ദുരിതങ്ങൾ വരാം. അതുകൊണ്ട് പ്രാർത്ഥനയൊക്കെ അങ്ങനെ ചെയ്യുന്നു പോകുന്നതാണ് നല്ലത്.
നമ്മൾ തിരിച്ച് മിഥുനക്കൂറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മകയിരത്തിൻ്റെ ബാക്കി ഭാഗവും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യ ഭാഗം കൂടെ മിഥുനക്കൂറുകാർക്ക് മിഥുനക്കൂറുകാർക്ക് ഇപ്പോൾ ഒമ്പത് ശനിയാണ്. ഉപദ്രവകാരിയായിട്ടൊന്നും അല്ല നിൽക്കണം അദ്ദേഹം. അത് പത്തിലേക്ക് വരുവാണ്. പത്തിലേക്ക് ശനി വരുമ്പോൾ അത് കണ്ടകശനി എന്നാണ് പറയണേ. അപ്പോൾ മിഥുനക്കൂറായി നിൽക്കുന്ന ആൾക്കാർക്ക് കണ്ടകശനിയുടെ സമയമാണ്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? ആദ്യം ചെയ്യേണ്ടത് അവർ ചെയ്യുന്ന തൊഴിൽ മേഖലയിലൊക്കെ വളരെ സൂക്ഷിക്കണം. മേലധികാരി അധികാരികളായി നിൽക്കുന്ന ആൾക്കാരിൽ നിന്നുള്ള എന്താ പറയണേ പരാതികളൊക്കെ കേൾക്കേണ്ടി വരും. തൊഴിൽ സ്ഥാനത്ത് സ്ഥിരത കുറയും, തൊഴിൽ ദുരിതങ്ങളുണ്ടാവാം, തൊഴിൽ അനാവശ്യമായി നിൽക്കുന്ന ശത്രുഭീതികളുണ്ടാവാം. ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് പത്തിലെ ശനിയുള്ളവർ സഞ്ചരി വളരെ നന്നായിട്ട് പ്രാർത്ഥനാ കാര്യങ്ങളിൽ ഇടപെടുന്നത് വളരെ നല്ലതാണ്. കാരണം എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്താം ഭാവം എന്ന് പറയുന്നത് കർമ്മസ്ഥാനമാണ്. കർമ്മസ്ഥാനം നന്നായാലേ നമുക്ക് ജീവിതമുള്ളൂ. അതുകൊണ്ടാണ് അവരും ചെയ്യാൻ ചെയ്യാവുന്ന കാര്യം ആദ്യം പറഞ്ഞ പരിഹാരം പോലെ തന്നെ ശനിയാഴ്ച ശാസ്താഭജനം നിർബന്ധമാക്കുക, ശബരിമല ദർശനം നടത്തുക, ഗണപതി ഭഗവാന്റെ നാമം എന്നും ജപിക്കുക, ശനീശ്വരായ എന്ന് പറഞ്ഞ നാമം ജപിക്കുക, ഹനുമാൻ സ്വാമിയെ ഭജിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ പത്തിലെ ശനിയായ കാരണം ഒഫീഷ്യൽ കാര്യങ്ങളിൽ സാമ്പത്തിക ഇടപാടുകളൊക്കെ സൂക്ഷിക്കുക, സാമ്പത്തിക പരാതികളൊന്നും വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആൾക്കാരോട് ഇടപെടുന്നത് സൂക്ഷിച്ച് വേണം, പൊതുജനങ്ങളുമായി ഇടപെടുന്നത് സൂക്ഷിച്ച് വേണം. അതൊക്കെ ചെയ്യുന്നത് വളരെ നല്ല കാര്യങ്ങളാണ്. മിഥുനം കൂറ് കഴിഞ്ഞ് അടുത്ത കർക്കിടകത്തിലേക്കാണ് തന്നെ. പുണർത്തത്തിൻ്റെ അവസാന ഭാഗവും പൂയവും ആയില്യവും കൂടുന്ന കർക്കിടകക്കൂറുകാരാണ്. കർക്കിടകക്കൂറുകാർക്ക് അഷ്ടമത്തെ ശനിയായിരുന്നു. അഷ്ടമശനി ഈ പറഞ്ഞ പോലെ ചില ചില ദുരിതങ്ങളെ വരുത്തി വെച്ചിട്ടുണ്ട്. ആ അഷ്ടമശനി ഒൻപതിലേക്ക് വരുവാണ്. ഒരു പരിധി വരെ കർക്കിടകക്കൂറുകാർക്ക് ശനിയുടെ പകർച്ച അനുകൂലം തന്നെയാണ്. അപ്പം ഈ എന്താ പറയണേ, കുറച്ച് കാലമുണ്ടായിരുന്ന ദുരിതങ്ങൾ, ആ ദുരിതങ്ങൾക്കൊക്കെ ഒരാശ്വാസമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ എന്താ പറയുക, കർക്കിടകക്കൂറുകാർക്ക് ശനിയുടെ പകർച്ച ഗുണത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. ഗുണപരമായൊരവസ്ഥ ഉണ്ടാക്കും. പക്ഷേ വ്യാഴത്തിൻ്റെ പകർച്ച വരുമ്പോൾ കുറച്ച് ദുരിതം വരുന്നുണ്ട്. എന്നാലും ശനിയുടെ ദോഷത്തിൽ നിന്നുള്ള അവരുടെ ആ കഷ്ടതയിൽ നിന്ന് കുറച്ച് വിരാമം കിട്ടുന്നതാണ്, അവർക്ക് ആശ്വാസം നൽകുന്നതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ കൂടപ്പിറപ്പുകളൊക്കെ ദുരിതങ്ങൾ ചിലപ്പോൾ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട് കൂടപ്പിറപ്പുകൾക്ക്, സഹോദരങ്ങൾക്കൊക്കെ. അതുകൊണ്ട് അവരുടെ കാര്യത്തിലൊക്കെ ഒരു പ്രാർത്ഥന ഉണ്ടാവുന്നത് എപ്പോഴും വളരെ നല്ലതാണ്. കർക്കിടകക്കൂറ് കർക്കിടകക്കൂറ് കഴിഞ്ഞ് ചിങ്ങക്കൂറിലേക്ക് വരികയാണ്. ചിങ്ങക്കൂറിലേക്ക് വരുമ്പം മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യ ഭാഗം ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറാണ്. അവർ ശരിക്ക് രണ്ടര വർഷമായിട്ട് ഏഴില് ശനിയുടെ ബന്ധം കൊണ്ട് കണ്ടകശനി കൊണ്ട് അത്യാവശ്യം നല്ല ദുരിതങ്ങൾ അനുഭവിച്ച ആൾക്കാരാണ്. നല്ല പ്രാർത്ഥനയുള്ളവർ മാത്രമാണ് ശരിക്ക് ഒരു പരിധിവരെ പിടിച്ചു നിന്ന് അങ്ങനെ ഒരു അവസ്ഥയുള്ള കാലഘട്ടമാണ് ഈ ചിങ്ങക്കൂറുകാർക്ക്. ആ ചിങ്ങക്കൂറുകാർക്ക് വളരെ ആശ്വാസകരമായൊരവസ്ഥയാണ്. കാരണം ഏഴിലെ ശനി കണ്ടകശനിയായി നിൽക്കുന്ന ഏഴിലെ ശനി അഷ്ടമത്തിലേക്ക് മാറും. ആ കണ്ടകശനിയുടെ ദുരിതങ്ങൾ അവർക്കങ്ങ് മാറിക്കിട്ടും. അഷ്ടമത്തിലെ ശനിയും അത്ര ഒരുപാട് ഗുണത്തെ പ്രദാനം ചെയ്യുന്നതല്ല, ദുരിതങ്ങളൊക്കെ വരുത്തി തീർക്കുന്നതാണ്. എങ്കിലും ആ കണ്ടകശനി എന്ന് പറയുന്ന ആ പേര് അതങ്ങ് ഒഴിവായി കിട്ടുകയാണ്. അത് വളരെ അനുകൂലം തന്നെയാണ്. ശരിക്ക് വളരെ കാര്യങ്ങൾക്ക് ഇതുവരെ മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും നടക്കാനുള്ള സമയമാണ്. വസ്തു വിൽക്കാനായിട്ട് തടസ്സം വന്നവർ, വീട് വിൽക്കാനായിട്ടുള്ള വീട് വെക്കാൻ വേണ്ടിയിട്ട് തടസ്സം വന്നവർ, വിവാഹാദികൾക്ക് തടസ്സം വന്നവർ, അവർക്കൊക്കെ നടക്കാൻ പറ്റിയ സമയമൊക്കെയാണ് ഈ ചിങ്ങക്കൂറുകാർക്ക്. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ഒരു പരിധി വരെ അത് ഗംഭീരമായിട്ട് മാറ്റത്തെ പ്രദാനം ചെയ്യുന്നതാണ്. ഈ ചിങ്ങക്കൂറ് കഴിഞ്ഞ അടുത്ത കന്നിക്കൂറിലേക്ക് വരുമ്പം ഉത്രത്തിൻ്റെ അവസാനവും അത്തവും ചിത്തിരയുടെ ആദ്യവും ആദ്യ ഭാഗം കൂടുന്ന കന്നിക്കൂറുകാർക്ക് കന്നിക്കൂറുകാർക്ക് ആറിലാണ് ഇപ്പോഴാണ് ശനി നടക്കുന്നത്. അതിപ്പോൾ ഈ മീനമാസം പതിനഞ്ചാം തീയതിയോട് കൂടി ശനിയുടെ പകർച്ച കൂടി ഏഴിലേക്ക് ശനി വരും. അത് കണ്ടകശനിയാണ്. രണ്ടര വർഷത്തേക്ക് മീന ഈ എന്താ പറയണേ കന്നിക്കൂറുകാർക്ക് കണ്ടകശനി വരികയാണ്. കണ്ടകശനി വരുമ്പോൾ കുടുംബ ബന്ധങ്ങളെ പരമാവധി നിങ്ങൾ സംയോജിപ്പിച്ച് പോകണം. കുടുംബത്തിലെ വിവാദ വിഷയങ്ങളിലൊന്നും നിങ്ങൾ ഇടപെടാതിരിക്കുക. ദാമ്പത്യ കാര്യങ്ങളിലൊക്കെ അഭിപ്രായ ഭിന്നതയ്ക്ക് സാധ്യതയുള്ള കാരണം സംസാരങ്ങളൊക്കെ നിയന്ത്രിക്കണം. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ വരാൻ പറ്റിയ കാലഘട്ടമാണ്. എന്ത് നിരീക്ഷിച്ചാലും താമസിച്ച് നടക്കുന്ന കാലഘട്ടമാണ് കണ്ടകശനിക്കാലം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് ചെറിയ ചെറിയ ദുരിതങ്ങൾ, ശാരീരിക അസ്വസ്ഥതകൾ, അങ്ങനെയുള്ള സാധനങ്ങൾ, വഴിയാത്രകൾ, ദൂരദേശ യാത്രകൾ ഒക്കെ ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അവരും ഈ പറഞ്ഞ പോലെ കന്നിക്കൂറുകാർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഈ പറയുന്ന രണ്ടര വർഷക്കാലത്ത് ശബരിമല ദർശനം നിർബന്ധമാക്കുക. ഇനി ശബരിമല ദർശനം നടത്താൻ പറ്റാത്തവർക്ക് മുദ്ര നിറച്ച് കൊടുത്തുവിടാവുന്നതാണ്. ശനിയാഴ്ചകളിൽ അയ്യപ്പനെ പ്രാർത്ഥിക്കുകയും ശാസ്താവിനെ തൊഴുന്നതും ശാസ്താവിൻ്റെ പ്രാർത്ഥനകൾ ജപിക്കണത് നല്ലതാണ്. അതുപോലെ ഗണപതി ഭഗവാനെ ഉപാസിക്കുക, ഹനുമാൻ സ്വാമി ഉപ ഉപാസിക്കുക, ഇതൊക്കെ ചെയ്യുന്ന കന്നിക്കൂറുകാർക്ക് വളരെ കേമത്വം തന്നെയാണ്. അതുകൊണ്ട് കന്നിക്കൂറുകാർ ഈ കണ്ടകശനിയുടെ ആ ദുരിതങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥന ചെയ്താൽ അവർക്ക് അത്രയ്ക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. കന്യം കഴിഞ്ഞ് തുലാക്കൂറിലേക്ക് വരുമ്പോൾ ചിത്രയുടെ അവസാനം ചോതിയും വിശാഖത്തിൻ്റെ ആദ്യവും കൂടുന്ന തുലാക്കൂറ്. തുലാക്കൂറുകാർക്ക് അഞ്ചിൽ നിൽക്കുന്ന ശനി ആറിലേക്ക് മാറുകയാണ്. ശരിക്കും തുലാക്കൂർക്ക് അനുകൂലം തന്നെയാണ്. അടുത്ത രണ്ടര വർഷക്കാലം ശരിക്കും വളരെ നല്ല അനുകൂലമാണ്. ശനി ആറിലേക്ക് പോകുന്ന അവർക്ക് അനുകൂലമാണ്. കുറച്ച് എന്താ പറയണേ, കണ്ട അവർക്ക് ശനി ദോഷത്തിലൊന്നല്ലായിരുന്നെങ്കിലും ഈ അഞ്ചിൽ നിൽക്കുന്ന ശനിയല്ലായിരുന്നു, അതിൽ നിന്ന് മാറ്റം അവർക്ക് വീണ്ടും കുറച്ചുകൂടി അനുകൂലം നൽകുന്നതാണ്. സമാധാനവും കുറച്ച് സന്തോഷവും, വിചാരിക്കാത്ത കാര്യങ്ങൾ നടക്കുക, ജോലി കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരിക, വിവാഹാദികൾക്ക് മാറ്റങ്ങൾ വരിക, അതുപോലെ ദുരിതങ്ങളായി നിൽക്കുന്ന കാര്യങ്ങൾ മാറുക, ശത്രുതകൾ മാറി മിത്രങ്ങളെ ഉണ്ടാകുക, ഇങ്ങനെ കുറേ കുറേ ഒരുപാട് കാര്യങ്ങൾക്ക് വ്യത്യാസം വരുന്ന സമയമാണ് ഈ ആറിലേക്ക് ശനി. ഒരു പരിധിവരെ ഒരു നന്മയുടെ ഐശ്വര്യത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് അവർക്ക് കടക്കാൻ പറ്റുന്ന സമയം കൂടിയാണ് ഈ ശനി പകർച്ച. ശനി അവർക്ക് പൊതുവെ നല്ല അനുകൂലത്തെ നൽകുന്നതാണ്.
തുലാക്കൂറുകാർ എങ്കിലും ഈ പറഞ്ഞ പോലെ ഈ എന്താ പറയണേ പ്രാർത്ഥനാ കാര്യങ്ങളൊക്കെ നിർത്തുമൊന്നും വേണ്ട, അങ്ങനെ തന്നെ പോട്ടെ. അടുത്തത് നമ്മൾ വൃശ്ചികക്കൂറിലേക്ക് വരുമ്പം വിശാഖത്തിൻ്റെ അവസാനവും അനിഴവും തൃക്കേട്ടായും കൂടുന്ന വൃശ്ചികക്കൂറിലേക്ക് വരുമ്പോൾ നിലവിൽ കണ്ടകശനിയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടകശനിയിൽ നിന്ന് അവർക്ക് പൂർണ്ണമായ മാറ്റത്തിലേക്കാണ് വരാൻ പോകുന്നത്. നാലിൽ നിൽക്കുന്ന ശനി അഞ്ചിലേക്ക് മാറുകയാണ്. ആ അറിയാത്ത വിഷയങ്ങളുള്ള ദുരിതങ്ങൾ, അതുപോലെ വാഹന ദുരിതങ്ങൾ, വാഹനം മേടിക്കാനുള്ള തടസ്സങ്ങൾ, മാതാവിനുള്ള അസുഖങ്ങളുണ്ടാവുന്ന, കുടുംബത്തിലുണ്ടാവുന്ന അന്ത അന്തഛിദ്രങ്ങൾ, കുടുംബത്തുണ്ടാവുന്ന ദുരിതങ്ങൾ, സങ്കടങ്ങൾ, കുട്ടികൾക്കുണ്ടാവുന്ന വൈ വിദ്യാഭ്യാസ വൈകല്യം, അങ്ങനെ കുറേ പ്രശ്നങ്ങൾക്ക് വരാം. കുടുംബവുമായി ബന്ധപ്പെട്ട്, വാഹനവുമായി ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ വരാം. അതിനുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് പരിഹാരം വരുന്ന സമയമാണ് ഈ പറയുന്ന വൃശ്ചികക്കൂറുകാർക്ക്. അപ്പോൾ ആ കണ്ടകശനിയുടെ മാറ്റം അവർക്കത് പ്രത്യക്ഷത്തിൽ തന്നെ മനസ്സിലാകാൻ പറ്റും. ഒരു പെട്ടെന്ന് നമുക്ക് റിലീസായ ഒരു അവസ്ഥാവിശേഷം കിട്ടും, അതിൻ്റെ ഒരു ഭാഗ്യം ഉണ്ടാവും. പക്ഷെ മനക്ലേശത്തിന് സാധ്യതകളൊക്കെ ഉള്ളത് കൊണ്ടും കുഞ്ഞുങ്ങൾക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൊണ്ടും ഗണപതി ഭഗവാനെയും മഹാദേവനെയും നിർബന്ധമായി അവർ പ്രാർത്ഥിച്ചു പോകുന്നതാണ് അതിൻ്റേതായി നിൽക്കുന്ന ഒരു കേമത്വം. അത് വളരെ ഗുണകരമായി നിൽക്കുന്ന അവസ്ഥാ വിശേഷത്തിലേക്ക് വരും. നേരെ വൃശ്ചികക്കൂർ കഴിഞ്ഞ് ധനുക്കൂറിലേക്ക് വരുമ്പോൾ എന്താ പറയുക, മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ ഭാഗം അവർക്ക് നിലവിൽ മൂന്നിലായിരുന്നു ശനി, അത് കണ്ടകശനിയാകുകയാണ്. അപ്പോൾ അവർ ഈ കണ്ടകശനി വരുന്നത് കൊണ്ട് തന്നെ അത് നാലാം ഭാവത്തായ കാരണം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ വ്യാഴക്ഷേത്രമാണ്, അതുകൊണ്ട് അത്രയ്ക്കങ്ങ് ദുരിതമാവില്ല, എങ്കിലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അവരുടെ മാതാവിന് അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്, കുടുംബത്തിൽ ദുരിതങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്, വാഹനവുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരു മനസമാധാനക്കേട് വരാം, വിദ്യാഭ്യാസത്തിലൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ അലസതകളും തകർച്ചകളും വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കുട്ടികളൊക്കെ, അതായത് വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളൊക്കെ വളരെ നിർബന്ധമായി മഹാദേവനെയും ഗണപതിയെയും പ്രാർത്ഥിക്കണം. ഏജ്ഡായി ആൾക്കുന്ന ആൾക്കാർ മഹാദേവനെ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയെ എല്ലാവരും പ്രാർത്ഥിക്കണം. നിർബന്ധമായിൽ അവർ ഈ മാസത്തിലൊന്ന് അയ്യപ്പന് എള്ളുപായസം പോലത്തെ കാര്യങ്ങൾ ചെയ്യുക, ശബരിമല ദർശനം നടത്തുക, ഗണേശ സ്തോത്രങ്ങൾ വായിക്കുക, അതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഹനുമാൻ ചാലീസൊക്കെ വായിക്കുന്നത് വളരെ നല്ലതാണ്. അതൊക്കെ ഗുണത്തെ പ്രദാനം ചെയ്യും. നാമജപാദികൾ കുടുംബത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ശക്തിയായിട്ട് നിൽക്കുന്നത്. ഈ പറയുന്ന നാലിലെ ശനി വരുമ്പോൾ കൂടുതൽ നാമജപങ്ങൾ കുടുംബത്ത് വർദ്ധിപ്പിക്കുക, അത് വളരെ നല്ലതാണ് എന്നാണ് എന്നുള്ള വേറെ അവസ്ഥ. അടുത്തത് നമ്മൾ ഈ ഉത്രാടത്തിൻ്റെ മുക്കാലും ബാക്കിയും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ ഭാഗവും കൂടെ കൂടുന്ന മകരക്കൂറിലേക്ക് വരുമ്പോൾ മകരക്കൂറുകാർ കഴിഞ്ഞ ഏഴര വർഷമായി ഏഴര ശനി അനുഭവിക്കുകയായിരുന്നു. ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ശാരീരികമായ അസുഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, മാനസികമായ ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, സാമ്പത്തികപരമായും തൊഴിൽപരമായും. അതിനെല്ലാത്തിനും ഒരു മാറ്റം വരുവാണ് ഏഴര ശനിയുടെ മാറ്റം. ഏഴര ശനി അങ്ങ് തീരുമ്പോൾ തിരുവോണക്കാർക്ക് വളരെ നല്ല റിലാക്സായ വളരെ സമാധാനകരമായി നിൽക്കുന്ന അവസ്ഥയിലേക്ക് മാറും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഗുണത്തെ പ്രദാനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയണേ, ഈ ഏഴര ശനി എന്ന് പറയുന്നത് മാറുന്നത് ഒരുപാട് മാറ്റങ്ങളാണ് അവർക്ക് സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ വ്യാഴത്തിൻ്റെ പകർച്ചയൊക്കെ വരുമ്പോൾ അതിൻ്റേതായ ദുരിതങ്ങളുണ്ട്. ശനി മകരത്തിൻ്റെ അധിപൻ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ എങ്കിലും ഈ മൂന്നാം ഭാവത്തേക്ക് ശനി വരുന്നതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടപ്പറപ്പുകൾക്കൊക്കെ ദുരിതം വരുന്ന ദുരിതം വരാനുള്ള സാധ്യതയൊക്കെ ഉള്ള കാരണം ശിവനെയും മഹാദേവനെയൊക്കെ പ്രാർത്ഥിച്ചു പോകുന്നത് വളരെ നല്ലതാണ്. ഈ മകരക്കൂറ് കഴിഞ്ഞ് കുംഭത്തിലേക്ക് വരുമ്പം അവിട്ടത്തിൻ്റെ അവസാനവും ചതയവും പൂരുട്ടാതിയും കൊള്ളുന്ന അവർക്ക് ജന്മശനിയായിരുന്നു. ഏഴര ശനിക്കാലമാണ്, അതിൽ ജന്മശനിയായിരുന്നു. ഇനി രണ്ടര വർഷവും കൂടെ അവർക്ക് ഏഴര ശനി ബാക്കി കിടപ്പുണ്ട്. അതിലാദ്യത്തെ അഞ്ച് വർഷം അവർക്ക് കഴിയാൻ പോവുകയാണ്. പക്ഷെ ജന്മശനി കഴിയുമ്പോൾ ഈ പറയുന്ന ഒരു ആശ്വാസത്തിൻ്റെ ഫലമാണ്. ശാരീരികമായി വൈഷമതകൾ അനുഭവിച്ച, ഒരാ ഒരു ആവശ്യവുമില്ലാതെ ചില ദുരിതങ്ങൾ വന്ന, പെട്ടെന്ന് രോഗങ്ങൾ പിടിപെട്ട, അല്ലെങ്കിൽ നീർക്കെട്ടുകൾ പിടിപെട്ട, വാതരോഗങ്ങൾ വന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ പൂർണ്ണമായ അലസനായി മടിയനായി നിൽക്കുന്നൊരവസ്ഥാവിശേഷം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുഴുവൻ ഈ പറയണ കുംഭക്കൂറുകാർക്ക് വളരെ നല്ല ആശ്വാസം കിട്ടും. കാരണം അതിൻ്റെ അവസാന ഭാഗത്തേക്ക് കടക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എന്താ പറയണേ ഒരു ഗുണകരമായ അവസ്ഥ തന്നെയാണത്. പക്ഷേ ഈ പറയണ പോലെ രണ്ടിലെ ശനിയാണ്. ധനപരമായി നിൽക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുകൾ വരാം, സാമ്പത്തിക സ്രോതസ്സുകൾ അടയാം, പൈസ വന്ന ദുർച്ചെലവുകൾ വരാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് കൃഷ്ണഭജനവും വിഷ്ണുഭജനവും ശനിഭജനവും നന്നായിട്ട് ചെയ്യണം, വളരെ ഗംഭീരമായിട്ട് ചെയ്യണം. അയ്യപ്പനെയും ഗണപതിയെയും നന്നായിട്ട് ഉപാസിക്കണം, ആ കൂടെ കൃഷ്ണനെ ഉപാസിക്കണം, വിഷ്ണുവിനെ ഉപാസിച്ചാലും മതി. അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഈ പറയുന്ന കുംഭക്കൂറുകാർക്ക് അതിഗംഭീരമാണ്, അതികേമാണ്. അവസാനമായിട്ട് മീനക്കൂറിലേക്ക് വരുമ്പോൾ ഈ മീനക്കൂറ് എന്ന് പറയുന്നത് പൂരുട്ടാടെ അവസാനവും ഉത്തട്ടാതിയും രേവതിയും കൊള്ളുന്നതാണ്. അവർക്ക് ജന്മത്തിലേക്കാണ് ശനി വരുന്നത്. അതായത് ഏഴര ശനി തുടങ്ങി അതിൻ്റെ ആദ്യത്തെ രണ്ടര വർഷം കഴിഞ്ഞു, രണ്ടാമത്തെ രണ്ടര വർഷത്തിലേക്ക് അവർ വരികയാണ്. അപ്പോൾ വ്യാഴക്ഷേത്രമാണ്, വ്യാഴം നാലിലേക്ക് പകരുന്നുണ്ട്, ആശ്വാസകരമായ അവസ്ഥയാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ചെറിയ രീതിയിൽ ശാരീരിക വൈഷമതകൾ വരിക, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും മടി വരിക, ഒന്നും നടക്കാത്ത അവസ്ഥാവിശേഷം വരിക, ഒരു ദുരിതങ്ങളുടെ ഒരു കാലഘട്ടമൊക്കെയാണ്. വീട് പണി അല്ലെങ്കിൽ സ്ഥലം വാങ്ങൽ അല്ലെങ്കിൽ ജോലിക്ക് ശ്രമിക്കുക, അതിനൊക്കെ മുടക്കം വരാൻ പറ്റിയ കാലഘട്ടമാണ്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും വ്യാഴപ്പകർച്ചയോടുകൂടി അവർക്ക് ആ ദുരിതങ്ങളൊക്കെ ഒരു പരിധി വരെ മുൻപോട്ട് പോകാൻ പറ്റുന്ന കാലഘട്ടവും കൂടെയാണ്. അവർ രോഗപീഠകൾ ഉണ്ടാകുന്ന കാരണം മഹാദേവ ഭജനം നന്നായിട്ട് ചെയ്യുകയും തടസ്സങ്ങൾ വരുന്ന കാരണം ഗണപതിയെയും അയ്യപ്പനെയും നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ, അവരുടെ നാമങ്ങൾ ജപിക്കുകയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആ ജന്മശനിയുടെ ആ കഷ്ടതയിൽ നിന്ന് ഒരു പരിധി വരെ രക്ഷപ്പെടാം. പൊതുവെ ശനി ദുഷ്ടന്മാർക്കേ ഉപദ്രവം ചെയ്യുള്ളൂ. നന്മയും പ്രാർത്ഥനയും നാമജപാദികളെ ഉള്ളവരെ ആരെയും ശനി ഉപദ്രവിക്കാറില്ല. ശനി അത്ര ശനി അത്ര കഷ്ടതയപ്പെടുത്താറില്ല. ശനി ഉച്ചത്തിൽ നിൽക്കുന്ന ആൾക്കാരുടെയും ശനി മൂലത്രികോണത്തിൽ വരുന്നവരുടെയും ശനി ശുഭദൃഷ്ടിയോടെയൊക്കെ ചെയ്യുന്നവരുടെ ജാതകത്തിൽ അത്യുത്തമായ അതിഗംഭീരമായ ഫലമാണ് ശനി നൽകുന്നത്. അതികേമകരമായി നിൽക്കുന്ന ഫലങ്ങൾ നൽകുന്ന ഒരുപാട് ജാതകങ്ങളുണ്ട്. പക്ഷേ നമ്മളവിടെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ, നമ്മൾ ചെയ്യുന്ന വിശ്വാസങ്ങൾ, നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്തകൾ എല്ലാം നന്മ നിറഞ്ഞതാവുക. നന്മ നിറഞ്ഞ് ചിന്തിക്കുക, നന്മ നിറഞ്ഞ വിശ്വാസത്തിൽ ജീവിക്കുക, ധാരാളം നാമം ജപിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ കഷ്ടതകളിൽ നിന്നും മാറാൻ സാധിക്കുന്ന യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ഒന്ന് ശ്രദ്ധിക്കുക എന്ന് മാത്രമേ ഉദ്ദേശമുള്ളൂ. പറയുന്ന പോലെ പ്രാർത്ഥനകൾ ചെയ്താൽ ഈ ശനിദശാക്കാലവും ഈ ഏഴര ശനിയും ഈ കണ്ടകശനിയും വളരെ സമാധാനമായി കടന്നു പോകും. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.